സോ സോ ഐ ഐ ഹാപ്പി ദാറ്റ് ബാക്ക് ടു മൈ അവിടെ യർപോർട്ടിൽ വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എന്റെ ഡയറക്ടർ ഇവിടെ ഉണ്ടായിരുന്നു പക്ഷെ അവർക്ക് ലാസ്റ്റ് മൊമെന്റ് ഒരു കോൾ വന്നു ഒരു ചെറിയ ടെക്നിക്കൽ ഒരു ക്ലിച്ച് ഉണ്ട് അങ്ങനെ അവർ അത് കറക്ഷൻ ചെയ്യാൻ അവർ തിരിച്ചു പോയി അങ്ങനെ അവർ ഇല്ലെങ്കിൽ അവർ ആൻഡ് ജോയിന്റ് മൊമെന്റ് ഐ ലാൻഡ് ഐ ടോൾ ഇതെന്റെ ഇന്നൊരു ഹോം ടൗൺ ആണ് ഇവിടുത്തെ ആൾക്കാരും പ്രസ് ആൾക്കാരും എല്ലാ പിള്ളേരും എനിക്കറിയും സോ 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 ഗുഡ് ടു ബി ഹിയർ ഇവിടുത്തെ ഇവിടുത്തെ കൾച്ചറും ഇവിടുത്തെ ആൾക്കാരും ഇവിടുത്തെ സ്നേഹം എല്ലാ അല്ലെ സോ താങ്ക് യു സോ മച്ച് ഫോർ ഓൾവേസ് ലൈക്ക് യു നോ ബീങ് ഇവിടുത്തെ എല്ലാ പടങ്ങളും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്റെ കാര്യ എത്രത്തോളം ഇവിടെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് അത് നിങ്ങൾക്കും അറിയും സോ അതൊക്കെ നന്ദി സോ ഇതെന്റെ പ്രൊഡ്യൂസർ ആണ് സോ ഇവർക്ക് മലയാളം അറിയില്ല ചെറുതായിട്ട് തമിഴ് സംസാരിക്കാൻ പറ്റൂ എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചോദിക്കാൻ പറ്റൂ സോ ടു സ്പീക്ക് അബൌട്ട് ഫോർട്ടി ഫൈവ് ഇത് കാണുമ്പോൾ ഇപ്പോ എല്ലാവർക്കും എന്താ ഒരു ഒരു ടെംപ്ലേറ്റ് ഉണ്ട് ഒരു പാൻ ഇന്ത്യ പടങ്ങൾ പറഞ്ഞാൽ ഒരു എക്സ്പോഷൻ വേണോ ഫൈറ്റ് വേണോ അതും വേണോ ഇതും വേണോ all on but this a So, all the things that happen on screen is because to tell a story. So, I'm so fortunate. I got a chance to work with chance superstars. Dr. Shivraj Kumar and my favourite director, Real star Upendra. So, it's my luck. And, like always, uh, every time we do film, ി ട്രസ്റ്റ് ആൻഡ് ഫോർച്യേഴ്സ് അവിടുത്തെ എല്ലാ ആൾക്കാർക്കും എന്റെ നന്ദി അബ്ദുൽഖർക്കും പിന്നെ ദേവൻ വിജയത്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ബിക്കോസ് ഓഫ് ദിയർ അവിടെ കന്നഡത്തിൽ ഈ പടം ട്വന്റി ഫിഫ്റ്റ് റിലീസ് ഓൺ ഫസ്റ്റ് ബിക്കോസ് അവിടെ കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും റെസ്പോൺസ് എത്രത്തോളം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് പക്ഷെ അത് ഇവിടെ ട്രാവലാവും അപ്പൊ നാച്ചുറൽ ആയിട്ട് ഈ പടത്തിക്ക് ഒരു ഒരു അത്ര വലിയ വലിയ റെസ്പോൺസ് റെസ്പോൺസ് ഇവിടെ ഇറ്റ് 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 ഷുഡ് ഷുഡ് ബി ഓണസ്റ്റ് ട്രാവൽ ഈസ് വാട്ട് വി ബിലീവ് എ ടീം ദാറ്റ്സ് റീസൺ റിലീസസ് ഓൺ ഓൺ ആൻഡ് സ്റ്റേറ്റ്സ് റിലീസിങ് സോ മച്ച് സോ അവര് തമിഴിൽ സംസാരിച്ചാൽ കുഴപ്പമൊന്നും ഇല്ലല്ലോ ഓക്കെ താങ്ക് യു இன்னைக்கு மலையாளம் வராது சாரி நான் தமிழில் பேசுகிறேன் சார் எல்லாருக்கும் வணக்கம் பெரிய இந்த ஃபார்ட்டி ஃபைவ் படம் ரொம்ப ரிச்சா பண்ணிருக்கிறோம் இது எல்லாரும் பார்க்குற மாதிரி படம் நீங்கள் எல்லாம் பார்த்துட்டு உங்கள் ஆசீர்வாதம் வேணும் நீங்கள் பாருங்கள் நல்லா பண்ணியிருக்கிறோம் ஒரு வாட்டி நீங்கள் பார்த்தா நம்மளுக்கு ஒரு ஆசீர்வாதம் மாதிரி கிடைக்க வந்துட்டு நீங்கள் thank you. thank you very much. I think I have worked with many producers but uh, I love this man because yeah. he has come to he came to Bangalore from nothing so and now he absolutely loves cinema and he has a he's a child at heart when he speaks and everything he's a still a villager still a child so our innocence, innocent <laughs> are reallypolitan so that's why i really love this man and uh, want this man to have great great you know uh, cinemas and uh, success and uh, let it start from 45 pin there is a director arjun janya even today is working on something because like you know if we have a chance we need to get better is what he always you know makes a point in a debut padana first പക്ഷെ ഇത്തരം സ്കെയിൽ നമുക്ക് എപ്പോഴും ഡെപ്യൂട്ടി ഡയറക്ടർ കിട്ടില്ല ഇതിന്റെ മുമ്പ് അവർ ഒരു ഓൾമോസ്റ്റ് ടൂ നിക്കേഴ്സ് അവർ മ്യൂസിക് ഡയറക്ടർ ആയിട്ട് കന്നഡയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അതിനുശേഷം ഇത് അവർ ഡെപ്യൂട്ടി ഡയറക്ഷൻ സോ ബികോസ് ഹി വോണ്ടഡ് ടുസ് ഡ്രീം ഹി റോഡ് ദി സ്ക്രിപ്റ്റ് ഇറ്റ്മേഷൻ ടു ദാറ്റ് അപ്ലോഡ് ആയിട്ടുണ്ട് അതിൽ ഇതുണ്ട് ഫോർട്ടി ഫോൺ പറഞ്ഞാൽ ഒരു വേൾഡിന്റെ പടത്തിൽ അത് ഒരു ഫോർട്ടി ഫൈവ് ഈ സ്റ്റോറി ഇമ്പോർട്ടൻസ് ഉണ്ട് അതെല്ലാം എലിമെന്റ് വെച്ചു മൾട്ടിപ്പിൾ രണ്ട് സൂപ്പർ സ്റ്റാർ പിന്നെ ഒരു ആക്ടർ നോ വേ ലൈക്ക് അവരാണ് ലെജൻഡ് ഞാൻ ഇപ്പൊ ഡെക്കേഡ് പോലെ ആയില്ല ജസ്റ്റ് ഐ ഹ് ഡാൻഡ് ഓഫ് ഐ ഹ് വാച്ച് ഗുരു യു നോ സി ദൈൻ എന്താ വെച്ചാൽ എപ്പോഴും എല്ലാവർക്കും ആക്ടറായാലും സ്റ്റാർസ് ആയാലും അവർക്ക് എല്ലാവർക്കും സ്റ്റോറി വേണു അല്ലെ അപ്പോ അവർ ഡെബ്യൂട്ടാ ഇല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ്ഡാ അത് മാറ്റർ ആവൂലിറ്റ് അതേക്കാലം ബെറ്റർ പ്രൂഫ് എന്നുണ്ട് അത് കാണുമ്പോൾ തന്നെ ഇത് എപ്പോ ചെയ്തു ഇതെങ്ങനെ ചെയ്തു കംപ്ലീറ്റ് ഡബിങ് ചെയ്തിട്ട് ചെയ്തു ഫൈവ് പോയിന്റ് ഐ തിങ്ക് അതിന്റെ സ്റ്റോറി എല്ലാവർക്കും അട്രാക്ട് ആയി പിന്നെന്താ വെച്ചാൽ ഇത് നമ്മുടെ ചെറുപ്പകാലത്തിൽ അവിടെ കർണാടകയിൽ ശിവരാജ് കുമാർ പിന്നെ റിയൽ സ്റ്റാർ ഉപേന്ദ്ര അവരൊരു കൾച്ചറൽ ആണ് നമുക്ക് അപ്പോ ആ രണ്ട് ക്യാരക്ടേഴ്സും വേറെ ആരും റിപ്ലേസ് ചെയ്യാൻ അത് പാട ഐ ഐ ഡോ തിങ്ക് എനി ബഡി ക്യാൻ റിപ്ലേസ് ദിസ് ഫിൽ സോ അവരുടെ ഇമേജും അവരുടെ ഒരു സ്വാഗും അതെല്ലാം പിടിച്ചിട്ടാണ് അവർ ഇത് എഴുതിയിട്ടുള്ളത് ിൽ അത് വറും ഇല്ലെങ്കിൽ അത് നമുക്ക് പാടാം പക്ഷേ ഈ പടം അങ്ങനല്ല അത് വേറെ വേറെ അഡ്വെഞ്ചർ സോണ സ്റ്റോറി തന്നെ അങ്ങനെ പോകും സ്റ്റോറി ഒരു കോമൺ മാറിനറി പീപ്പിൾ എക്സ്ട്രോഡിനറി സിറ്റുവേഷൻ പോകുമ്പോൾ ഡയമെൻഷനിൽ പോകും അതാണ് വിജുവലൈസ് ചെയ്തത് സോ ഐ ഡോ തിങ്ക് ഇറ്റ് ഈസ് ദർ ബിക്കോസ് വി വോണ്ട് ടു അച്ചീവ് എ ഫിൽ ലൈക്ക് അതർ ഫിൽ അത് അങ്ങനെയല്ല ഇതിൻ്റെ സ്റ്റോറിയിൽ ഒരു പ്രത്യേകത ഉണ്ട് അത് അച്ചീവ് ചെയ്യാൻ നമുക്ക് ഈ ഒരു ട്രാവല് വേണു സോ ദാറ്റ് ഈസ് ദീസൺ ആൻഡ് വെൻ ഹി കട്ട് ട്രീല് ഹി വോണ്ടഡ് ടു ഹൈഡ് ഓൾ ദ സ്റ്റോറീസ് വിതൗട്ട് ടെല്ലിംഗ് ദ സ്റ്റോറീസ് അതിന്റെ വിജുവൽ കനാറ്റി അവർ മാത്രം കണക്ട് ചെയ്തിട്ട് അത് ട്രെയിലർ റിലീസ് ചെയ്താൽ മതി അതാണ് അവരുടെ ഡിസിഷൻ സോ ദാറ്റ് ഇസ് ദീസൺ വേൾഡ്സ് ഇറ്റ് ഈസ് വൺ വേൾഡ് ട്രാവലിംഗ് അനദർ ഡയമെൻഷൻ സോ ആ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ ഒരു ഈസി ആയിട്ട് ഫ്ലോ ഉണ്ട് സ്റ്റേജിൽ ഡാൻസ് കളിക്കുമ്പോഴേ അത്ര എൻജോയ് ചെയ്യില്ലേ വേറെ എന്ത് ചെയ്യാൻ പറ്റും സോ ഡാൻസ് എനിക്ക് വളരെ ഇഷ്ടമാണ് സോ സോ വെൻ യു ഡു ഡാൻസ് ഫോർ യുവർ സെൽഫ് ഐ തിക് വെരി ഹാപ്പി പക്ഷെ എന്ന് വെച്ചാൽ ഇപ്പോൾ അളിയൻ സോങ് തന്നെ ഐ മീൻ ഇറ്റ് ഇസ് നോട്ട് ദയർ ഇൻ ദ ഫിൽ അതൊരു പ്രൊമോഷന്റെ ഒരു ഇതാണ് അത് നാച്ചുറൽ ആയിട്ട് ഫ്ലോ ആയി എന്ന് വെച്ചാൽ നമ്മുടെ കർണാടകയുടെ റിലീസായ ശേഷം നമ്മൾ ഇവിടെ വന്നു ഇവിടെ മലയാളത്തിലും അത് വളരെ വെൽത്തായിട്ട് അക്സെപ്റ്റ് ചെയ്തു ഫോർ ദാറ്റ് ഐ ഹ്ഡ് താങ്ക് യു സോ മച്ച് സോ അപ്പോ ആ ഒരു സോങ് ആ പടത്തിൽ ഒരു വൈറാലിറ്റി അത് ഏത് സോങ്ങ് എന്താ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അവർക്ക് അറിയില്ല അപ്പൊ അത് സോ വി ഹാഡ് ടു റിലീസ് ഇറ്റ് അപ്പൊ റിലീസ് ചെയ്യുമ്പോൾ വെറുതെ വിട്ടാൽ അത് അതിന്റെ ഒരു ഇല്ലല്ലോ അപ്പൊ ഞാൻ തന്നെ കൊറിയോഗ്രാഫ് ചെയ്തു ഇല്ല വെറുതെ ഇവിടെ തന്നെ കൊറിയോഗ്രാഫ് ചെയ്തു വെറുതെ ഷൂട്ട് ചെയ്തു പക്ഷെ അത് വൈറലായി സോ സോ ദാറ്റ് ഇസ് തിങ്സ് ഹാപ്പൻ പക്ഷെ ഇതില് ആ ഒരു ലാസ്റ്റ് ഹുക്ക് സ്റ്റെപ്പ് എന്താണ്ട് അത് മൂന്ന് ക്യാരക്ടറുടെ മൂന്ന് പടത്തിന്റെ സിഗ്നേച്ചർ സ്റ്റെപ്പാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ജോഗി പടത്തിന്റെ ശിവരാജ് കുമാർ സറുടെ ഒരു സ്റ്റെപ്പ് അതിൽ ആ ഒരു സ്റ്റെപ്പ് ഒരു ഇമോഷണൽ കണക്ട് ഉണ്ട് അപ്പോ അവിടുത്തെ ആൾക്കാർക്ക് അറിയുമോ അത് എന്താ സ്റ്റെപ്പ് സെക്കൻഡ് ആക്ച്വലി ഫ്രം ഉപേന്ദ്ര സോ ആ പട സോങ്ങിന്റെ പേര് എം ടി വി സൂപ്പർ ലക്ഷ്മിയെ സോ ബരി ഓഡ് ഇറ്റ്സ് എവ്രിങ് ഇസ് എ ലൈസ് ദ മീനിങ് ഓഫ് ദ സോങ് സോ വെൻ ഉപേന്ദ്ര ഡസ് ഡി സ്റ്റെപ്പ് എവറിബി നോസ് വാട്ട് ടു എക് ൾക്കാർക്ക് അറിയും അത് ഗരുഡ കമറയുടെ ഒരു ടൈഗർ ഡാൻസിന്റെ പോർഷൻ ആണ് സോ ദാറ്റ് ഡയറക്ടർ അങ്ങനെ ആക്കി ഫോർച് ഫസ്റ്റ് ഒരു ഒരു ഇമോഷണൽ സീനിൽ അവർ എനിക്ക് ഡയലോഗ് പോർഷൻ മോണോലോഗ് വരും ശിവരാജ് കുമാർ സാറുടെ അപ്പോ ഞാൻ എന്റെ ബാക്ക് ഷോട്ടാണ് അവരുടെയും ബാക്ക് ഷോട്ട് പക്ഷെ ആ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് ിൻ തിയേറ്റർ എന്റെ ചെറുപ്പകാലത്തിലും അത് തന്നെ അല്ലേ എന്റെ മെമ്മറിയില്ലേ ആ വോയിസ് കേൾക്കുമ്പോൾ ഞാൻ എപ്പോഴും തിയേറ്റർ സോ റിയലൈസ് സോ ദൈസ് ഇപ്പോ ആളുടെ കൂടെ നിന്നിട്ട് സോ ഐ ആൻഡ് ഐക്ടി ഡയലോഗ് ആൻഡ് സ്റ്റെല്ലിങ് ഇട്ടു ദാരക്ടർ അത് വളരെ ഹാപ്പി മൂവ്മെന്റ് ആണ് പിന്നെ ഉപേന്ദ്ര സർ അവരുടെ അടുത്ത് ഞാൻ ഈ കംപ്ലീറ്റ് ഷൂട്ടിംഗ് ഇന്റർവ്യൂ സെഷൻ ആയിട്ട് ഞാൻ മാറ്റി എവിടെയും എപ്പോഴും അവരുടെ അടുത്ത് ഇതെന്തിനാ എങ്ങനെ ചെയ്തു ഈ ഐഡിയാസ് എങ്ങനെ വന്നു ഇതാണ് എന്റെ ചോദ്യങ്ങൾ എന്താ വെച്ചാൽ എന്റെ ചെറുപ്പകാലത്തിൽ അവരുടെ സിനിമയുടെ പോസ്റ്റേഴ്സ് ഞാൻ ഹാഫ് ആൻ അവർ കാണാറുണ്ട് ഇത് എങ്ങനെ ചെയ്തു പോസ്റ്റേഴ്സ് ഇതെന്താ മീനിങ് എന്താണ് സോ അത്രത്തോളം ഞാൻ ചെയ്യുന്ന ഒരു ഡയറക്ടറുടെ കൂടെ എനിക്ക് ആക്ട് ചെയ്യുന്ന ഒരു ഇതാണ് എന്താ ൂണിറ്റി ആണ് എന്റെ ഭാഗ്യം ഐ തിക് ആർട്ട് ഗെറ്റ് ഇറ്റ് ഐ ആം സോ ലക്കി ഇത്ര മമ്മൂട്ടി സർ ശിവരാജ് കുമാർ സർ ഉപേന്ദ്ര സർ ഐക്കി എന്താ വെച്ചാൽ വി ആർ ടൂൾസ് എ സിനിമ നമ്മൾ ഡിസൈഡ് ചെയ്യാൻ പറ്റൂല എന്നെക്കാളും വലുതാണ് സിനിമ സ്റ്റോറി പണങ്ങളെല്ലാം സോ ഐ ഡോ തിങ്ക് ഐ കെൻ തിൽ ഓക്കെ ഐ ഹാവ് ഹൂ വിൽ ലൈക്ക് വേ ഐ ഡോക്യേജ് സോ ഐ നീഡ് ടു കാരക്ടർ ദ സിനിമ ഇൻ ദ ഇൻഷൻ ഓഫ് ദാരക്ടർ പ്രോബ്ലം ഐ എം നോട്ട് എക്സെപ്റ്റിംഗ് ദ ബിഹേവർ ബികോസ് ഓഫ് സൈക്കോളജിക്കൽ അത് ഓ ഇത് വേണു നോർമലി கொைண்டு ஒன்னும்ிம்பிள் கார்ட்டுண்ட் எனக்கு இப்போ அது டர்போனில் ஆ கேரக்டர் அது வேணும் அது எங்க ஐ நீட் லைக் இட் இஸ் நோட் மீன் கேரக்டர் கேரக்டர் അതെ അതൊക്കെ ഏറ്റടിച്ചു എന്താ നല്ല വർഷം ഒന്നും പ്രഷർന്നുംല്ല എന്താ നമുക്ക് പടം ചെയ്യുമ്പോഴാണ് ഇത് നന്നായിട്ട് ചെയ്യണം അതാണ് പ്രഷർ അപ്പോ ഒരു അത് ക്വാളിറ്റി അച്ചീവ് ചെയ്ത ശേഷം ഇത് നമുക്ക് ഒരു ക്യൂരിയോസിറ്റി ആണ് ഇപ്പൊ ഇത് ആ ഇതൊരു ടെംപ്ലീറ്റ് ഒരു പടം ഒന്നും അല്ല വളരെ ഡിസ്റ്റിങ് ആയിട്ടുള്ള ഒരു മാസ് പടമാണ് ഇപ്പൊ ഈ ഗ്രാമർ ഇത് ഇവർ ആൾക്കാരെങ്ങനെ എങ്ങനെ പിടിക്കൂ അവർക്ക് ഇത് എങ്ങനെ തോന്നും ഇതാണ് നമ്മുടെ ക്യൂരിയോസിറ്റി എല്ലാ പടങ്ങളും നമ്മൾക്ക് എങ്ങനെ വെച്ചാൽ അതില് കൊറിയ നമ്മൾ എക്സ്പ്ലോർ ചെയ്യൂ എക്സ്പെരിമെന്റ് ചെയ്യൂ പിന്നെ അതിന്റെ റിസൾട്ട് ഇങ്ങനെ കിട്ടും അതിലാണ് നമ്മൾ കുറച്ചും സോ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് സോ പ്രഷർ ഓക്കെ പ്രഷർ എന്താ എന്ത് ചെയ്യാൻ പറ്റുമോ ഒന്നും ചെയ്യാൻ പറ്റില്ല അത് എന്തിനാ അത് നമ്മൾ കുറച്ചും അനലൈസ് ചെയ്താൽ നമ്മൾ ബെറ്റർ ഫിലിം മേക്കർ ആവും അങ്ങനെ പ്രഷർ ഉണ്ടല്ലേ കുറച്ച് ക്യൂരിയോസിറ്റി ഉണ്ടോ

പക്ഷേ അപ്പോ ശിവരാജ് കുമാർ സാർ പറയുന്നത് ശിവരാജ് കുമാർ സാർ പറയുന്നത് ഞാൻ സ്റ്റാർ ഒന്നും ഇല്ല ഡയറക്ട് ചെയ്താൽ മതി ഡിലീറ്റ് എപ്പോഴും അപ്പോൾ അത് അവരുടെ ഗ്രേറ്റ്നെസ് ആണ് അപ്പോ അതിന്റെ അഡ്വാൻറ്റേജ് ചെയ്താൽ അത് എനിക്ക് തെറ്റാകും സോ ഐ നീഡ് ടു ഫൈൻ സ്റ്റോറീസ് വിച്ച് വിൽ ആക്ച്വലി മാച്ച് ദ ചൈൽഡ്ഹുഡ് ഐഡൽസ് ദർഷിപ്റ്റ് അപ്പോ അവിടെ പോയാൽ അതൊക്കെ ഒരു ഒരു ഉണ്ട് സോ ഐ ഐം സ്റ്റിൽ ജാടൊന്നും അല്ല പക്ഷെ ഒരു പീഡിൻ്റെ അത്ര വലിയ ഒരു സൂപ്പർ സ്റ്റാർ അവർക്ക് പോകുമ്പോൾ എൻ്റെ ഒരു അവർ ഇത് വേണല്ലേ എനിക്ക് വേണല്ലേ അവർ ആരുന്ന് അതാണ് പറയുന്നത് മനസ്സിലെ പോയിട്ട് ഐ വുഡ് ഹവ് സ്റ്റോറി വിച്ച് ഐ ആയർ ഫ്യൂച്ചർ അപ്പൊ അതിന്റെ ഒരു മാസ് ഫിലിമ് ഒരു കിങ് ആണ് ശിവരാജ് കുമാർ എക്സ്പെരിമെന്റൽ പടങ്ങളെ കിങ് ആണ് നമ്മുടെ റിയൽ സ്റ്റാർ ഉപ്പ് ആൻഡ് ഐ ഹാവ് ഡൺ റിയലിസ്റ്റിക് ഫിലിംസ് ഇതിന്റെ ഈ പടത്തിന്റെ വലിയ quality. So when my character comes, it takes the tone of reality. When the other two characters come, it takes the tone of a cinematic moment and sometimes fantasy. travel get So I think intelligently the director have taken that and without ruining anything, he has, you know, weaved a beautiful story is what I feel. So let's see, like, you know, I'm very eager for your response at first. Yeah the uh, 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 see we don't do cinema for the market needs we do cinema which we haven't seen or which is new to the market like yeah we, we were grown up uh, you know seeing great comedies where every character is very important those kind of films. i think JP is a big fan of സോ വെൻ ഹി റോഡ് ഇസ് നാച്ചുറൽ ഇൻസ്റ്റിങ് വാസ്റ്റ് ഗിവ് ട്രിബ്യൂട്ട് ഫ്രണ്ട്സ് ബൈ ഇൻ കോപ്പറേറ്റിംഗ് ആക്ച്വലി ലൈക് യു നോ മെനി പീപ്പിൾ ഇൻ കേരളി റിലേറ്റിംഗ് ടു നൈൻറ്റീസ് ഇത് കുറച്ചും കൂടി ആ ഒരു വില്ലേജും അതിന്റെ കുറേ ആൾക്കാരും അതിന്റെ ക്യാരക്ടേഴ്സും അങ്ങനത്തെ കുറെ പരിപാടി ഉണ്ടായിരുന്നു Uh, Bhakshan, I don't think like you know, once we see market and we decide something, it's something comes inside us and that will guide us to write and you know, that will guide us to uh, do the cinemas. I don't know what I I, I I am writing a thriller next because I haven't done in my life. So, I have done a comedy, my one, the one gangster drama and Garuda Vishnu, which is and almost if, I don't know whether what genre it is. Like, you know, I kind. റിയില്ല അത് എങ്ങനെ ചെയ്യുമെന്ന് അറിയില്ല സോ ഇപ്പോ അതിന്റെ കുറച്ചും കൂടി പഠിച്ചിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് ചെയ്യും ഡെഫിനറ്റ്ലി ഞാനിത് കൊറേ ഇന്റർവ്യൂസിലും കുറെ ആൾക്കാർക്കും പറഞ്ഞിട്ടുണ്ട് മമ്മൂട്ടി സാറ് മീറ്റ് ചെയ്തിട്ട് അവരുടെ അവരുടെ സെലക്ഷൻസും അവരുടെ തോട്ട് പ്രോസസ്സും അത് കേട്ട ശേഷം ഐ തിങ്ക് ഐ എം തിങ്കിങ് ഡിഫറെ ഇപ്പോ ഏത് ചോയ്സസ് ഉണ്ടെങ്കിലും അതിലവരുടെ ഒരു ഇൻഫ്ലുവൻസ് ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ട് ഒരു ഇത്ര വലിയ സൂപ്പർ സ്റ്റാർ ഇത്ര ആക്ലേറ്റ്സും ഇത്ര നാഷണൽ അവാർഡ്സും ഇത്ര സ്റ്റേറ്റ് അവാർഡ്സും എല്ലാം അച്ചീവ് ചെയ്തിട്ട് എന്നും എക്സ്പെരിമെന്റിങ് ആണ് സോ ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ അത് ഐ തിങ്ക്സ് ബ്രില്യൻ ിങ്ർ എനിങ്ക്യക്ടേഴ്സ് ആർക്കും അറിയില്ല നമ്മൾ ആരുന്ന് വെച്ചാൽ ജിയോഗ്രഫിയില് മാതൊരു ഓൾമോസ്റ്റ് സദൻ ഒരു ഇതാണ് ഡിസ്ട്രിക്ട് ആണ് ദക്ഷിണ കന്നഡ ആൻഡ് അവിടെ ഒരു സിനിമ കൾച്ചർ ഇല്ല പിന്നെ അവിടുത്തെ ലാംഗ്വേജസ് ലാങ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ് നമ്മൾ അവിടുത്തെ ആൾക്കാർ അവിടുത്തെ ലാംഗ്വേജില് അവിടത്തെ സ്റ്റോറി ചെയ്തു അത് കർണാടകയിൽ ഹിറ്റ് അടിച്ചു അപ്പോൾ ബാംഗ്ലൂരിൽ അത് വളരെ പോപ്പുലറായി അപ്പോൾ പുനീത് സർ എൻ്റെ പ്രൊഡ്യൂസർക്ക് വിളിച്ചിട്ട് ഹി ആസ്റ്റ് കം ഹോം സി നോബഡി നെയ്മോ ും ഇൻഡസ്ട്രിയിലെ ഹിറ്റ് അടിച്ചാൽ ഹിറ്റ് അടിച്ചത് പക്ഷേ അതൊന്നും അവർ സിനിമ ഇത് എന്റെ ഫിൽ മാത്രം അവരെപ്പോഴും അവരുടെ ക്വാളിറ്റി ഈ ക്വാളിറ്റിറങ്ങുമ്പോഴും കൊറേ ആൾക്കാർ വന്നിട്ട് അതിന്റെ കമന്റ് അടിക്കാൻ ഐ തിങ്ക് വി ഷുഡ് ഹാവ് ഹാഡ് എം ബിക്കോസ് ഹാവ് സപ്പോർട്ടഡ് അതാണ് നമ്മുടെ ഫീൽ ഏത് പടം വരുമ്പോഴും ആ സ്ഥല പിന്നെ എപ്പോഴും വേറെ വെരി വൈബ്രന്റ് വെരി ലൈക്ക് യു നോ ഹിറ്റ് റീറ്റ്സ് എവ്രിബിലി ദാറ്റ് എ ഗുഡ് പേഴ്സൺ കൂടെ അവരുടെ പ്രൊഡക്ഷനിൽ ആക്ട് ചെയ്തിട്ടുണ്ട് സോ ഐ നോ ഹിം പേഴ്സണലി ഒരു തവണ അവർ വീട്ടിലേക്ക് വിളിച്ചു ഭക്ഷണ അപ്പൊ പോകുമ്പോൾ ഐ ഹി ഹി റെക്കഗ്നൈസ് ദാറ്റ് ഐ ആം ഫ്രം മാർ ആൻഡ് ഹി മെയ് ഫിഷ് എറ്റ് ഹോം ഫോർ മീ സെപ്പറേറ്റ്ലി ഞാൻ ഒരു ചെറിയ ആക്ടറെ സോ ഇത്ര അവർ ഹിഷ് ാണ് പോകുന്നത് എന്താ വെച്ചാൽ അത് സ്പേസ് ഇല്ല പേസിൽ സ്പീഡിൽ ആ ഒരു ഇമോഷണൽ ഇത് കിട്ടില്ല പക്ഷേ ഇതിൽ ഒരു ഒരു ഇമോഷണൽ ആർക്ക് ഒരു ഇമോഷണൽ ജേർണി ആണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത് ആ ഇമോഷൻസ് ആണ് അവിടെയും ഒരു ഇമോഷനുണ്ട് സോ യു നീഡ് ടു ഫേസ് എ ഫിയർ ഐ തിൽ ത്രൂ ഡിഫറെ ഇമോഷൻസ് ദേർണി ഇറ്റ് ഇമോഷൻ ദൈ വെരിയൂരിയസ് ഐറ്റ് വട്ട് ഇതിൽ ഒരു ഒരു നോർമൽ ഒരു ഇമോഷൻസ് ഒരു സിമ്പിൾ ഇമോഷൻ ഉണ്ട് ആ ഇമോഷൻസിന്റെ ട്രാവലിലാണ് സ്കേല് വരുന്നത് സോ ഐ ആക്സൈറ്റഡ് ടു സീ ലൈക്ക് റിയാക്ഷൻ ഫോർ It's yeah. okay. Like uh, Whenever somebody sees me, they know that, okay, he looks like a normal person. <laughs> so uh, maybe every physical appearance, like uh, the moment somebody casts me, they want to see me rooted because that matches me more. Like you know, if I come in a suit or that kind of thing, it, uh, there are better actors and better looking actors to do that. സോ ഇത് എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് മാച്ച് ആവും ലക്കി അത് മുണ്ടും അതെല്ലാം ആക്ച്വലി ഡയറക്ടർ കോസ്റ്റ്യൂമർ അവരുടെ വർക്ക് ആണ് പക്ഷെ അതിന്റെ ക്രെഡിറ്റ് നമുക്കാണ് കിട്ടുന്നത് ഐ തിങ്ക് സിനിമ അത് ഒന്നും ചെയ്യാൻ പറ്റൂലെ ഐ കാൻ ടെൽക്ടി എനി ബഡി ക്യാൻ ടെൽ അപ്പൊ ഇതൊരു ഡെമോക്രറ്റിക് പ്രോസസ് ആയ ആയ ഇതില് So we can't uh, tell somebody to look at a cinema in a certain way, which I want them to look at. That cannot happen, that will never happen. So I don't mind about that. I try to make as decent as a cinema that I can do, then like you know, I don't worry about anything. Because see, every time somebody gives a great review, so I actually has been good anything to so when he tells something when i did bad of course it will hurt me but the thing is he has been, he benefit. but the only thing i wouldn't like is body shaping women body shaping girls or body shaming men or like body shaping actors and uh, telling what, how when they should stop acting that is not that is not reviewing that is being yeah no, no being uh, inhuman ൾ സോ മേക്ക് ഐ ഡോ ഇവിടെ വരുമ്പോൾ തന്നെ ഞാൻ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ചോദ്യങ്ങളും അതിൻ്റെ ഒരു ഡീസൻസ് ഉണ്ട് പിന്നെ ആൾക്കാരും അത്ര ഡീസെന്റ് ആയിട്ട് അത്ര സ്നേഹത്തിൽ ഫോർച്ചുനേറ്റ്ലി യു ഡെഡ് ദ സെയിം തിങ് ഐ ലവ് യു ആക് യു